ജന്മനാട്ടിൽ ജീവിക്കാൻ, അവകാശങ്ങൾ സംരക്ഷിക്കാൻ, അവകാശങ്ങൾ സംരക്ഷിക്കാൻ.
പോരാട്ടത്തിൻ കരുത്തുമായി.
പോരാട്ടത്തിൻ കരുത്തുമായി.
പോരാട്ടത്തിൻ കരുത്തുമായി.
പോരാട്ടത്തിൻ കരുത്തുമായി. മോദി സർക്കാർ കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തരം നിങ്ങളറിഞ്ഞോ? തെമ്മാടിത്തരം നിങ്ങളറിഞ്ഞോ?
കോടതിക്ക് കൊടുത്തൊരു വാക്ക്.
കോടതിക്ക് കൊടുത്തൊരു വാക്ക്.
കോടതിക്ക് കൊടുത്തൊരു വാക്ക്.
കോടതിക്ക് കൊടുത്തൊരു വാക്ക്.
തട്ടിയെറിഞ്ഞ് നടപ്പാക്കിയ.
തട്ടിയെറിഞ്ഞ് നടപ്പാക്കിയ.
തട്ടിയെറിഞ്ഞ് നടപ്പാക്കിയ.
തട്ടിയെറിഞ്ഞ് നടപ്പാക്കിയ.
CAA തുലയട്ടെ.
CAA തുലയട്ടെ.
CAA തുലയട്ടെ.
CAA തുലയട്ടെ.
അറബിക്കടലിൽ താഴട്ടെ.
അറബിക്കടലിൽ താഴട്ടെ.
അറബിക്കടലിൽ താഴട്ടെ.
അറബിക്കടലിൽ താഴട്ടെ.
പ്രതിഷേധിക്കൂ, പ്രതികരിക്കൂ.
പ്രതിഷേധിക്കൂ, പ്രതികരിക്കൂ.
പ്രതിഷേധിക്കൂ, പ്രതികരിക്കൂ.
പ്രതിഷേധിക്കൂ, പ്രതികരിക്കൂ.
പ്രതികരിക്കുക നാട്ടാരെ.
പ്രതികരിക്കുക നാട്ടാരെ.
പ്രതികരിക്കുക നാട്ടാരെ.
പ്രതികരിക്കുക നാട്ടാരെ.
ഈ രാജ്യം നമ്മുടെ രാജ്യം.
ഈ രാജ്യം നമ്മുടെ രാജ്യം.
ഈ രാജ്യം നമ്മുടെ രാജ്യം.
ഈ രാജ്യം നമ്മുടെ രാജ്യം.
കേവലം ഒരു പിടി മണ്ണല്ല.
കേവലം ഒരു പിടി മണ്ണല്ല.
കേവലം ഒരു പിടി മണ്ണല്ല.
കേവലം ഒരു പിടി മണ്ണല്ല.
വൈവിധ്യത്തിൻ സൗന്ദര്യത്താൽ.
വൈവിധ്യത്തിൻ സൗന്ദര്യത്താൽ.
വൈവിധ്യത്തിൻ സൗന്ദര്യത്താൽ.
വൈവിധ്യത്തിൻ സൗന്ദര്യത്താൽ.
ഉദിച്ചു നിൽക്കും നാടാണ്.
ഉദിച്ചു നിൽക്കും നാടാണ്.
ഉദിച്ചു നിൽക്കുന്ന.
മോദി ഭരണം നാട്ടിൽ ചെയ്ത.
മോദി ഭരണം നാട്ടിൽ ചെയ്ത.
മോദി ഭരണം നാട്ടിൽ ചെയ്ത.
ക്രൂരത കണ്ടോ നാട്ടാരെ.
ക്രൂരത കണ്ടോ നാട്ടാരെ.
ക്രൂരത കണ്ടോ നാട്ടാരെ.
ക്രൂരത കണ്ടോ നാട്ടാരെ.
പൗരത്വത്തിൻ പേര്
പൗരത്വത്തിൽ ചോര നൽകി ജീവൻ നൽകി.
ചോര നൽകി ജീവൻ നൽകി.
ചോര നൽകി ജീവൻ നൽകി. കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തം
മാനക്കേട്.
നമ്മുടെ നാടിന് മാനക്കേട്.
മാനക്കേട്.
നമ്മുടെ നാടിന് മാനക്കേട്.
സിന്ദാബാദ്. NRCയും CAAയും, NRCയും CAAയും, NRCയും CAAയും, NRCയും CAAയും. ഭാരത മണ്ണിൽ വേണ്ട വേണ്ട. ഭാരത മണ്ണിൽ വേണ്ട വേണ്ട. ഭാരത മണ്ണിൽ വേണ്ട വേണ്ട.
കരിനിയമങ്ങൾ തുലയട്ടെ, കരിനിയമങ്ങൾ തുലയട്ടെ.
ഭാരതനാട്ടിലെ പൗരന്മാർ, ഭാരതനാട്ടിലെ പൗരന്മാർ, രാജ്യം പോറ്റിയ സംഘികള്, രാജ്യം പോറ്റിയ സംഘികള്,
ജീവൻ നൽകിയ പോരാളികളോ,
ജീവൻ നൽകിയ പോരാളികളോ,
ജീവൻ നൽകിയ പോരാളികളോ,
ജീവൻ നൽകിയ പോരാളികളോ.
CAA പിൻവലിക്കാൻ,
CAA പിൻവലിക്കാൻ,
CAA പിൻവലിക്കാൻ,
CAA പിൻവലിക്കാൻ.
നിയമത്തിന്റെ ഇടനാഴികളിൽ,
നിയമത്തിന്റെ ഇടനാഴികളിൽ,
നിയമത്തിന്റെ ഇടനാഴികളിൽ,
നിയമത്തിന്റെ ഇടനാഴികളിൽ
ജാഗ്രതയോടെ തന്നെയുണ്ട്,
ജാഗ്രതയോടെ തന്നെയുണ്ട്,
ജാഗ്രതയോടെ തന്നെയുണ്ട്,
ജാഗ്രതയോടെ തന്നെയുണ്ട്.
അവസാന ശ്വാസം വരെയും,
അവസാന ശ്വാസം വരെയും ചോദ്യം ചെയ്യും, പോരാടും, ചോദ്യം ചെയ്യും, പോരാടും. മുസ്ലിം യൂത്ത് ലീഗ് സിന്ദാബാദ്. മുസ്ലിം യൂത്ത് ലീഗ് സിന്ദാബാദ്. ഫ്രീഡം മാർച്ച് സിന്ദാബാദ്. ഈ രാജ്യം നമ്മുടെ രാജ്യം, ഈ രാജ്യം നമ്മുടെ രാജ്യം. നമ്മുടെ പ്രിയരാം പൂർവ്വപിതാക്കൾ, നമ്മുടെ പ്രിയരാം പൂർവ്വപിതാക്കൾ ചോര നൽകി ജീവൻ നൽകി, ചോര നൽകി ജീവൻ നൽകി നേടിത്തന്നൊരു സ്വാതന്ത്ര്യം, നേടിത്തന്നൊരു സ്വാതന്ത്ര്യം. കണ്ണുരുട്ടി പേടിപ്പിച്ചാൽ, കണ്ണുരുട്ടി പേടിപ്പിച്ചാൽ അടിയറ വെക്കുകയില്ല ഞങ്ങൾ, അടിയറ വെക്കുകയില്ല ഞങ്ങൾ. മുസ്ലിം യൂത്ത് ലീഗ് സിന്ദാബാദ്. മുസ്ലിം യൂത്ത് ലീഗ് ഫ്രീഡം മാർച്ച് സിന്ദാബാദ്. ഫ്രീഡം മാർച്ച് സിന്ദാബാദ്. പിറന്ന മണ്ണിൽ പിറന്ന നാട്ടിൽ, പിറന്ന മണ്ണിൽ പിറന്ന നാട്ടിൽ, ജന്മനാട്ടിൽ ജീവിക്കാൻ, ജന്മനാട്ടിൽ ജീവിക്കാൻ, അവകാശങ്ങൾ സംരക്ഷിക്കാൻ, അവകാശങ്ങൾ സംരക്ഷിക്കാൻ പോരാട്ടത്തിൻ കരുത്തുമായി, പോരാട്ടത്തിൻ കരുത്തുമായി ഇതാ വരുന്നു യുവശക്തി, ഇതാ വരുന്നു യുവശക്തി. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്.
ഫ്രീഡം മാർച്ച് സിന്ദാബാദ്! ഫ്രീഡം മാർച്ച് സിന്ദാബാദ്! നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മോദി സർക്കാർ കാട്ടിക്കൂട്ടിയ, മോദി സർക്കാർ കാട്ടിക്കൂട്ടിയ തമ്മാടിത്തം നിങ്ങളറിഞ്ഞോ? തമ്മാടിത്തം നിങ്ങളറിഞ്ഞോ? കോടതിക്ക് കൊടുത്തൊരു വാക്ക്, കോടതിക്ക് കൊടുത്തൊരു വാക്ക് തട്ടിയെറിഞ്ഞ് നടപ്പാക്കിയ ഫ്രീഡം മാർച്ച് സിന്ദാബാദ്! ഫ്രീഡം മാർച്ച് സിന്ദാബാദ്! നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
പിൻവലിക്കോ, പിൻവലിക്കോ, പിൻവലിക്കോ,
പിൻവലിക്കോ, പിൻവലിക്കോ, പിൻവലിക്കോ, പിൻവലിക്കോ.
അറബിക്കടലിൽ വലിച്ചെറിയോ,
അറബിക്കടലിൽ വലിച്ചെറിയോ,
അറബിക്കടലിൽ വലിച്ചെറിയോ,
അറബിക്കടലിൽ വലിച്ചെറിയോ. പ്രതികരിക്കുക നാട്ടാരെ. മുസ്ലിം യൂത്ത് ലീഗ് സിന്ദാബാദ്! മുസ്ലിം യൂത്ത് ലീഗ് സിന്ദാബാദ്! ഫ്രീഡം മാർച്ച് സിന്ദാബാദ്!
മുസ്ലിം യൂത്ത് ലീഗ് സിന്ദാബാദ്!
മുസ്ലിം യൂത്ത് ലീഗ് സിന്ദാബാദ്!
മുസ്ലിം യൂത്ത് ലീഗ് സിന്ദാബാദ്!
മുസ്ലിം യൂത്ത് ലീഗ് സിന്ദാബാദ്!
ഫ്രീഡം മാർച്ച് സിന്ദാബാദ്!
ഫ്രീഡം മാർച്ച് സിന്ദാബാദ്!
ഫ്രീഡം മാർച്ച് സിന്ദാബാദ്!
ഫ്രീഡം മാർച്ച് സിന്ദാബാദ്!
NRC കത്തട്ടെ!
NRC കത്തട്ടെ!
NRC കത്തട്ടെ!
NRC കത്തട്ടെ!
പ്രതിഷേധങ്ങൾ കത്തട്ടെ!
പ്രതിഷേധങ്ങൾ കത്തട്ടെ!
പ്രതിഷേധങ്ങൾ കത്തട്ടെ!
പ്രതിഷേധങ്ങൾ കത്തട്ടെ!
ആളിക്കത്തിപ്പടരട്ടെ!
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 നരേന്ദ്രമോദി കേട്ടോളൂ, നരേന്ദ്രമോദി കേട്ടോളൂ, നരേന്ദ്രമോദി കേട്ടോളൂ, നരേന്ദ്രമോദി കേട്ടോളൂ, അമിത്ഷായും കേട്ടോളൂ, അമിത്ഷായും കേട്ടോളൂ, അമിത്ഷായും കേട്ടോളൂ, അമിത്ഷായും കേട്ടോളൂ. തീക്കളിയാണിത്, തീക്കളിയാണ്, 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 തീക്കളിയാണിത്, തീക്കളിയാണ്, തീക്കളിയാണ്, തീക്കളിയാണ്. ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. RSS ചെറ്റകളെ, RSS ചെറ്റകളെ, പരദേശികളുടെ ചെരുപ്പ് നക്കിയ, പരദേശികളുടെ ചെരുപ്പ് നക്കിയ വർഗീയവാദികൾ കേട്ടോളൂ, വർഗീയവാദികൾ കേട്ടോളൂ. വേണ്ട വേണ്ട ഭീഷണി വേണ്ട, വേണ്ട വേണ്ട ഭീഷണി വേണ്ട, വേണ്ട വേണ്ട ഭീഷണി വേണ്ട, വേണ്ട വേണ്ട ഭീഷണി വേണ്ട. ഞങ്ങളുടെ നേരെ ഭീഷണി വേണ്ട, ഞങ്ങളിതേറെ കേട്ടവരാ, ഞങ്ങളിതേറെ കേട്ടവരാ, കേട്ടതിലേറെ കണ്ടവരാ, കേട്ടതിലേറെ കണ്ടവരാ, കണ്ടതിലേറെ കണ്ടവരാ, കണ്ടതിലേറെ കണ്ടവരാ, കണ്ടതിലേറെ കൊടുത്തവരാ. മുസ്ലിം യൂത്ത് ലീഗ് സിന്ദാബാദ്, മുസ്ലിം യൂത്ത് ലീഗ് സിന്ദാബാദ്, മുസ്ലിം യൂത്ത് ലീഗ് സിന്ദാബാദ്, മുസ്ലിം യൂത്ത് ലീഗ് സിന്ദാബാദ്.
മതത്തെ, ഇസ്ലാം മതത്തെ, മുസ്ലിം മതത്തെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് പൗരത്വ നിയമ ഭേദഗതി വരികയും 2019-ൽ ഇങ്ങനെ ഒരു ബില്ല് വരികയും ഇപ്പൊ അത് ഇന്നലെ അതിന്റെ ഒരു വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ വിജ്ഞാപനം പ്രകാരം ഹിന്ദുമതവും സിഖും ജൈനയും പാഴ്സിയും ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കടക്കമുള്ളവർക്ക് പൗരത്വം നൽകാമെന്നും ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന് മാത്രം പൗരത്വം നൽകില്ല എന്നുമുള്ള കേന്ദ്രം ഭരിക്കുന്ന വർഗീയ ഫാഷിസ്റ്റുകളായ BJP സർക്കാരിന്റെ കാടത്ത നിയമത്തിനെതിരെയാണ് നമ്മൾ ഈ അർദ്ധരാത്രിയിലും ഇതുപോലെയുള്ള സമരവുമായി കേരളത്തിന്റെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലും ഇതുപോലെയുള്ള പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിഷേധത്തിന്റെ ഏറ്റവും അവസാനത്തെ അടവായി BJP പ്രയോഗിക്കുന്ന, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള 18-ാമത്തെ അടവാണ് ഇപ്പോൾ BJP പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുക, ഇവിടെ അത്തരത്തിലുള്ള വർഗീയതയിലൂടെ വോട്ട് നേടിയെടുത്ത് വീണ്ടും അധികാരത്തിലേറാനുള്ള BJPയുടെ 18-ാമത്തെ അടവാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഇലക്ട്രൽ ബോണ്ടിന്റെ പേരിൽ ഇന്ന് വലിയ തരത്തിലുള്ള ചർച്ച കോടതിയിൽ നടന്നുകൊണ്ട് കോടതി പറഞ്ഞു, ഇപ്പോൾ തന്നെ അതിന്റെ കാര്യങ്ങൾ ഇവിടെ ഹാജരാക്കണമെന്ന് കോടതി പറഞ്ഞപ്പോ ഇവിടുത്തെ മുഴുവൻ ഫണ്ടുകളും നമ്മുടെ SBI ബാങ്കിലൂടെ ഇവിടുത്തെ മുഴുവൻ ഫണ്ടുകളും ലഭിച്ചിരിക്കുന്നത് ഇവിടുത്തെ BJP പോലെയുള്ള വർഗീയ ഫാസിസ്റ്റുകളായ പാർട്ടികൾക്ക് വേണ്ടി സംഭാവനകൾ, കണക്കില്ലാത്ത സംഭാവനകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ കണക്കുകൾ കൊടുക്കാൻ പറഞ്ഞപ്പോ SBI പറഞ്ഞു, അടുത്ത ജൂണിൽ കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു. കഴിഞ്ഞ 26 ദിവസങ്ങളിൽ നിങ്ങൾ എന്തെടുക്കുകയായിരുന്നു? എത്രയും പെട്ടെന്ന് അതിന്റെ കണക്കുകൾ ഇവിടെ ഹാജരാക്കണമെന്ന് പറഞ്ഞപ്പോ അതിൽ നിന്നെല്ലാം ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വിജ്ഞാപനം ഇറക്കിക്കൊണ്ട് ഇവിടെ ജീവിക്കുന്ന താമസിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള കരിനിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് ഇവിടെ വീണ്ടും അധികാരത്തിലേറുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യമെന്ന് പറയുന്നത് വൈവിധ്യങ്ങളുടെ വൈജാത്യങ്ങളുടെ നാടാണ്. ഈ രാജ്യത്തെക്കുറിച്ച് മഹാനായ അലാമ മുഹമ്മദ് ഇക്ബാൽ പറഞ്ഞത് ഹേ ഗുലിസ്ഥാൻ ഹമാരാ ഹേ എന്നാണ്. ഇതൊരു പൂങ്കാവനമാണ്, ഇതൊരു പൂന്തോട്ടമാണ് എന്നാണ്. എന്താണ് പൂങ്കാവനവും പൂന്തോട്ടവും? അവിടെ വിവിധങ്ങളായ വർണ്ണങ്ങളിലുള്ള ചെടികളും മരങ്ങളും സസ്യങ്ങളും പുഷ്പങ്ങളും മണങ്ങളുമുള്ള വ്യത്യസ്ത രൂപത്തിലുള്ള പുഷ്പങ്ങളുള്ളതുപോലെ ഈ രാജ്യമെന്ന് പറയുന്നത് വ്യത്യസ്തങ്ങളായ മതങ്ങളും ജാതികളും ഉപജാതികളും ഇസങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മതങ്ങളുമുള്ള ഉപജാതികളുമുള്ള വലിയ ഒരു രാജ്യമാണ്. ലോകത്തിന്റെ നെറുകയിൽ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി നിലകൊള്ളുന്ന, അതേസമയം വ്യത്യസ്തമായ വിശ്വാസത്തെ അടിസ്ഥാനത്തിൽ ഊന്നിക്കൊണ്ട് ജീവിക്കുന്ന ജനങ്ങളുള്ള ഈ ഇന്ത്യ മഹാരാജ്യത്തെക്കുറിച്ചാണ് അലാമ മുഹമ്മദ് ഇക്ബാൽ പറഞ്ഞത്. ഇതൊരു പൂങ്കാവനമാണ്. ആ പൂങ്കാവനത്തിലെ വ്യത്യസ്ത ചെടികളെ പോലെ ഇവിടെ വ്യത്യസ്തങ്ങളായ മതങ്ങളും ആശയങ്ങളും ആശയ സംസ്കാരങ്ങളുമുള്ള ഈ ഭാരതത്തിന്റെ മണ്ണ്, ആ ഭാരതത്തിന്റെ മണ്ണിനെ കീറിമുറിക്കാനുള്ള ശ്രമമാണ് വർഗീയ ഫാഷിസ്റ്റുകളായ BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാലങ്ങളായി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണ്. അയോധ്യയിലെ രാമക്ഷേത്രം മുതൽ ഏറ്റവും അവസാനം ഏക സിവിൽ കോഡിലേക്കും ഈ പൗരത്വ നിയമത്തിന്റെ വിജ്ഞാപനത്തിലൂടെ ഇതിനുശേഷം ഇനി അവർ നടപ്പിലാക്കാൻ പോകുന്നത് ഏക സിവിൽ കോഡ് ഇവിടെ നടപ്പിലാക്കിയാൽ ഇവിടുത്തെ മുസ്ലിങ്ങൾക്കെതിരെ ഈ രാജ്യത്തെ ഒരു വർഗീയ ഫാഷിസ്റ്റ് കേന്ദ്രമായി മാറ്റാനുള്ള ശ്രമമാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ശ്രമങ്ങൾക്കെതിരെ നമുക്ക് കണ്ണും കയ്യും കൂട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല. നമ്മൾ ജനാധിപത്യപരമായ രൂപത്തിൽ നമ്മൾ പ്രതിഷേധിച്ചേ പറ്റൂ, നമ്മൾ പ്രതികരിച്ചേ പറ്റൂ. നമ്മൾ ഈ നാട്ടിൽ ജനിച്ചവരാണെങ്കിൽ, ഇവിടെ നമ്മൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ തന്നെ, ഈ രാജ്യത്തിന്റെ, ഈ ഇന്ത്യ രാജ്യത്തിന്റെ, ഈ ഭാരതാംബയുടെ ആറടി മണ്ണിൽ തന്നെ നമ്മൾ മരിക്കുക തന്നെ ചെയ്യുമെന്നുള്ള ശക്തമായ പ്രഖ്യാപനവുമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി ഇവിടെ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ ഈ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ഒറ്റവാക്കിൽ ഞാൻ ഹൃദ്യമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കോട്ടക്കൽ നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ സലാം വളാഞ്ചേരി സാഹിബാണ്. അദ്ദേഹത്തെ ഹൃദ്യമായി ഈ പ്രതിഷേധ പരിപാടിയിലേക്ക്, ഈ ഫ്രീഡം മാർച്ചിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ
ഒന്നും ഞാൻ സൂചിപ്പിക്കുന്നില്ല. ഈ ഫ്രീഡം മാർച്ചിന്റെ സമാപന ചടങ്ങ് ഇവിടെ ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് പ്രിയപ്പെട്ട മണ്ഡലം മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട സലാം വളാഞ്ചേരി സാഹിബാണ്. അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം കൊണ്ട് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
പറയേണ്ടതുള്ളൂ, RSSകാരന്റെ തിട്ടൂരം വാങ്ങി ജീവിക്കേണ്ട ഗതികേട് ഈ നാട്ടിലെ ഒരു മുസ്ലിമിനും ഇല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. RSSകാരൻ കൊടുക്കുന്ന പൗരത്വമല്ല യഥാർത്ഥത്തിൽ ഇന്ത്യക്കാരന്റെ പൗരത്വം. ഇത് നമ്മൾ നേടിയെടുത്ത സ്വാതന്ത്ര്യമാണ്. നമ്മൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതുമ്പോൾ, ജയിലിൽ കിടക്കുമ്പോൾ, ബ്രിട്ടീഷുകാരനോട് യുദ്ധം ചെയ്യുമ്പോൾ, വൈദേശികാധിപത്യത്തിനെതിരെ പടപൊരുതുമ്പോൾ ഈ RSSകാരൻ അവർക്ക് മാപ്പെഴുതി കൊടുത്ത് ജയിലിൽ നിന്നും മോചനം നേടാനുള്ള ഉപായങ്ങൾ അന്വേഷിക്കുന്ന തിരക്കിലായി. നമുക്കറിയാം ചരിത്രം. ഞാൻ ആ ഭാഗത്തേക്കൊന്നും കൂടുന്നില്ല. ഒരൊറ്റ രാത്രി ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും അല്ലെങ്കിൽ ലോകമാകമാനമുള്ള മുസ്ലിം സമൂഹം അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷമായ വിശ്വാസ മാസത്തെ എതിരേൽക്കാൻ വേണ്ടി കാത്തു നിൽക്കുമ്പോഴാണ് നരേന്ദ്രമോദി അന്നേ രാത്രിയിൽ ഇന്ത്യയിലെ ഒരു വിഭാഗത്തിന് പൗരത്വം നിഷേധിച്ചുകൊണ്ട് ഒരു വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത് എന്നുള്ളത് തന്നെ അവരെങ്ങനെയാണ് ഇതിനെ കാണുന്നത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ അതിന്റെ ആഴങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഒറ്റ കാര്യം, ശക്തമായ വിജ്ഞാപനം ഇല്ലാതാകുന്നത് വരെ ഈ തെരുവുകളിൽ ഇങ്ങനെ ഉറക്കമൊഴിച്ചും ഉണർന്നിരുന്നും കാത്തിരിക്കും എന്ന് മാത്രമാണ് പറയാനുള്ളത്. മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ അർദ്ധരാത്രിയോടടുക്കുന്ന നേരത്തും പകൽ മുഴുവൻ നോമ്പനുഷ്ഠിച്ച് രാത്രിയിൽ വിശ്രമിക്കേണ്ട ഈ വേളയിലും ഇവിടെ വന്ന് ഈ നാട്ടുകാർക്ക് വേണ്ടി, ജനതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ അണിനിരന്നിരിക്കുകയാണ്. നമ്മളൊരു വലിയ പോരാട്ടത്തിന്റെ സമരഭൂമിയിലാണുള്ളത്, തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ. ഈ ഘട്ടത്തിൽ ഇന്ത്യയിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും സകല സംഘിഭീകരവാദികളുടെയും എല്ലാ കുരുട്ട് ബുദ്ധികൾക്കുമുള്ള മറുപടിയുമായിരിക്കും അതിന്റെ ഫലം വരിക എന്ന പ്രതീക്ഷയോടുകൂടെയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വിജയം കൂടി നരേന്ദ്രമോദിക്കുള്ള മറുപടിയായിട്ട് മാറേണ്ടതുണ്ട്. നമ്മൾ ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നതല്ല, ഇത് നേരത്തെ തുടങ്ങിയതാണ്. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നത് അന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തൊരു സത്യവാങ്മൂലമുണ്ടായിരുന്നു, പെട്ടെന്ന് ഇത് നടപ്പിലാക്കൂല എന്നുള്ളത്. ആ കേസുമായി മുന്നോട്ട് പോകുന്നത് ഇന്ത്യയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിന്റെ പരാതിയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒന്നാമത്തെ ഹർജിയായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്. ബാക്കി വരുന്നവരൊക്കെ വേണമെങ്കിൽ അതിൽ കക്ഷി ചേർന്നോളൂ എന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോ മുസ്ലിം ലീഗ് നിയമപരമായും രാഷ്ട്രീയമായും ഈ പോരാട്ടത്തിന്റെ മുന്നിൽ നിൽക്കുന്ന പ്രസ്ഥാനമാണ്. ഈ പോരാട്ടം നമ്മൾ അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെ നമ്മൾ ഉണ്ടാക്കിയ സ്വാതന്ത്ര്യത്തിൽ സ്വാതന്ത്ര്യത്തോടുകൂടെ ജീവിക്കാനുള്ള ഇന്ത്യൻ മുസൽമാന്റെ അവകാശം സ്ഥാപിച്ചു കിട്ടുന്നത് വരെ ഈ പോരാട്ട ഭൂമിയിൽ ഉറക്കമൊഴിച്ചും ഉണർന്നിരുന്നും നട്ടുച്ചക്കും പാതിരാത്രിയിലും നമ്മൾ ഉണ്ടാകും. അതിന്റെ നിദർശനമാണ് ഇവിടെ കൂടിയ മുസ്ലിം യൂത്ത് ലീഗിന്റെ ഈ വളരെ പെട്ടെന്ന് വിളിച്ചു ചേർത്ത ഈ പരിപാടി എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സമരസായാൻ, ഈ സമരരാത്രി, ഈ നൈറ്റ് മാർച്ച് ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഔപചാരികമായി നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട സാറിനോട് ആവശ്യപ്പെടുന്നു.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട വളരെ വൈകിയെത്തിയ നമ്മുടെ സഹപ്രവർത്തകർ കൃത്യം 10 മണിക്ക് തന്നെ ഇവിടെ എത്തി. ഈ പാതിരാത്രിയിലും സമരത്തിന്റെ കൂടെ നിന്ന സഹപ്രവർത്തകരോട്, അതുപോലെ തന്നെ ഉദ്ഘാടനം ചെയ്ത സലാം സാഹിബിനോട്, അതുപോലെ തന്നെ ഉപാധ്യക്ഷൻ അഫ്സൽ സാഹിബ്, അതുപോലെ തന്നെ സംസ്ഥാന അംഗം ഖലീൽ സാഹിബിനോട്, പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട്, എല്ലാവരോടും ഒറ്റവാക്കിൽ നന്ദി അറിയിക്കുകയാണ്. തുടർന്നും നമ്മുടെ ശക്തമായ പോരാട്ടങ്ങൾ ഓരോ തെരുവുകളിലും ഉണ്ടാവുമെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷന്റെ അനുവാദത്തോടു കൂടി പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു. ജയ് യൂത്ത് ലീഗ്.
ആവശ്യം വരും.